ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ PANDIKKAD റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Edakkara യിൽ സംസ്കാര സാഹിതി സംഘടിപ്പിച്ച നാട്ടരങ്ങ് ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിലെ എല്ലാവർക്കുമായി സംസാരിക്കുന്നത് കലാകാരന്മാരും കലാസദസ്സുകളുമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
Nilambur ഇന്റെ എറണാകുളം Edakkara യാണ്. അതുകൊണ്ട് തന്നെ Edakkara യിൽ നിങ്ങൾക്ക് ഇതിനേക്കാളും വലിയ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. ആ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന കൂട്ടത്തിൽ കലാപ്രവർത്തനത്തിനും സാഹിത്യ പ്രവർത്തനത്തിനും കൂടി നിങ്ങൾക്കൊരു വലിയ സമയം നിങ്ങൾ മാറ്റിവെക്കണം. അത് മനുഷ്യന്റെ മാനവികതയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അത് എന്നും മനുഷ്യത്വത്തെക്കുറിച്ചാണ്, അസമത്വത്തിനെതിരാണ്, അനീതിക്കെതിരാണ് കല എന്നും ശബ്ദിച്ചിട്ടുള്ളത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ നാട്ടരങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് അധ്യക്ഷത വഹിച്ചു. NILAMBUR block panchayat president P Pushpavalli, Vazhikkadavu panchayat vice president Reji Kandathil, K Radhakrishnan, Panayi Jacob, Valapra Rasheed, Sunny Kurian, Parappuram Gafoor എന്നിവർ സംസാരിച്ചു. തുടർന്ന് നാടകവും നൃത്തങ്ങളും ഗാനവിരുന്നും അരങ്ങേറി. East live, Edakkara.